സുഗമമായ ഗതാഗതത്തിന് വേണ്ടിയിട്ടാണ് ദേശീയപാതകൾ നിർമ്മിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന NH 66 ഒരു കുരുതിക്കളമായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിന്റെ തുടക്കം മുതലുള്ള നിർമ്മാണങ്ങൾ നോക്കുകയാണെങ്കിൽ തെക്ക് മുതൽ വടക്കു മുതൽ തെക്ക് വരെ പലയിടങ്ങളിലും നിർമ്മാണത്തിലിരിക്കെ തന്നെ ദേശീയപാത ഇടിഞ്ഞു വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടു. വിള്ളലുകൾ രൂപപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. ഗർഡറുകൾ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിലാണ് വലിയ ഒരു ദുരന്തം തലനാരിഴയ്ക്ക് ഒഴിവായ ഒരു സംഭവമാണ് 2 ദിവസം മുൻപ് KOLLAM മൈലക്കാട് സംഭവിച്ചിരിക്കുന്നത്, കൊട്ടിയം മൈലക്കാട് സംഭവിച്ചിരിക്കുന്നത്. അവിടെ നിർമ്മാണത്തിലിരിക്കെ ദേശീയപാതയുടെ സൈഡ് ഭിത്തികൾ ഇടിഞ്ഞു വീഴുന്ന വലിയ ദുരന്തമാണ് ഉണ്ടായത്. തലനാരിഴയ്ക്കാണ് അവിടെ ആ യാത്രക്കാരൊക്കെ തന്നെ രക്ഷപ്പെട്ടു പോയത്. അത്തരത്തിൽ ഈ ദേശീയപാതകളൊക്കെ തന്നെ സാധാരണക്കാരുടെ ജീവൻ അപഹരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മൈലക്കാടിലെ ദുരന്തത്തിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ കൂരിയാട് സമാനമായ രീതിയിൽ ദേശീയപാത ഇടിഞ്ഞ് താഴുന്ന ഒരു സംഭവം ഉണ്ടായി. അന്ന് അവിടെ ദേശീയപാത അതോറിറ്റി 4 അംഗ വിദഗ്ധ സമിതിയെ പഠനത്തിനായിട്ട് നിയോഗിച്ചു. സമാനമായ രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയുള്ള മൺപാതകൾ നിർമ്മിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ സമാനമായ രീതിയിൽ ഈ വിദഗ്ധ സമിതി പഠനം നടത്തി. അന്ന് നടത്തിയ പഠനത്തിൽ ഈ പറയുന്ന മൈലക്കാടും സമാനമായ രീതിയിലുള്ള അപകടത്തിന് സാധ്യതയുണ്ട്. അവിടെ ഉപയോഗിക്കുന്ന മണ്ണിന്റെ ഗുണഫലം അത് നോക്കി അത് ടെസ്റ്റ് ചെയ്ത ശേഷം അത് അത്ര ഗുണമുള്ള മണ്ണല്ല, അതുകൊണ്ട് തന്നെ അവിടുത്തെ ഈ നിർമ്മാണത്തിൽ ഒരു ശ്രദ്ധ വേണം, അത് നോക്കിയില്ലെങ്കിൽ അത് മണ്ണ് മാറ്റിയില്ലെങ്കിൽ അത് അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോകുമെന്ന ഒരു മുന്നറിയിപ്പ് ആ റിപ്പോർട്ടിൽ കൊടുത്തിരുന്നു. എന്നാൽ അത് അവഗണിച്ചുകൊണ്ടാണ് നിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോയത്. ഇതാണ് ഇപ്പോൾ വലിയൊരു ദുരന്തത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആളപായമൊന്നും ഉണ്ടായില്ല എങ്കിൽ പോലും ഈ ദേശീയപാതകളുടെ നിർമ്മാണത്തെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കകൾ ജനിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ കൊട്ടിയം മൈലക്കാട് ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശിവാലയ കൺസ്ട്രക്ഷനാണ് ഇതിന്റെ നിർമ്മാണ, ഈ റീച്ചിന്റെ നിർമ്മാണ ചുമതല. KOLLAM ബൈപ്പാസ് മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള റീച്ചിലാണ് ഈ പറയുന്ന മൈലക്കാട് ഉയരപ്പാത വരുന്നത്. അവിടെ രണ്ട് സൈഡിലും ഉയരത്തിൽ മണ്ണ്, രണ്ട് സൈഡിലും ഭിത്തികൾ നിർമ്മിച്ച് അതിനകത്ത് മണ്ണിട്ട് ഉയർത്തിയാണ് ഈ ഉയരപ്പാത നിർമ്മിക്കുന്നത്. അത്തരത്തിൽ ഉള്ള നിർമ്മാണം അവിടെ അശാസ്ത്രീയമാണ് എന്ന് തുടക്കം മുതൽ തന്നെ പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. പകരം അവിടെ വയാഡക്റ്റ് വഴിയുള്ള മേൽപ്പാത നിർമ്മാണമാണ് വേണ്ടത് എന്ന ഒരു നിർദ്ദേശം നേരത്തെ തന്നെ മുൻപോട്ട് വെച്ചിരുന്നു. എന്നാൽ അത് പരിഗണിക്കാതെ അതിന്റെ ചിലവ് കണക്കിലെടുത്തുകൊണ്ട് ചിലവ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു നിർമ്മാണത്തിലേക്ക് പോയത്. അതാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു അപകടത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഈ കായലുകളിൽ നിന്നുൾപ്പെടെ എടുക്കുന്ന മണ്ണ് ഇത്തരത്തിൽ ചെളിയും എക്കലും നിറഞ്ഞ മണ്ണ് ഇട്ടാണ് ഈ ഇവിടെ നിർമ്മാണം നടത്തുന്നത് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. KOLLAM ത്തും ആലപ്പുഴയിലും സമാനമായ രീതിയിൽ കായലിൽ നിന്നും വാരുന്ന മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മാണം നടത്താനുള്ള അനുമതി നേരത്തെ സംസ്ഥാന സർക്കാർ നൽകിയിരുന്നു. സ്വാഭാവികമായിട്ടും ഈ അപകടം നടന്ന മൈലക്കാട് തരത്തിൽ കായലിൽ നിന്നുള്ള മണ്ണ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിൽ പോലും KOLLAM, ആലപ്പുഴ ജില്ലകളിൽ വ്യാപകമായ തരത്തിൽ ഇത്തരത്തിൽ ദേശീയപാത നിർമ്മാണത്തിന് ഇങ്ങനെ കായലിൽ നിന്നുള്ള മണ്ണ് ഉപയോഗിച്ചിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ഈ പറയുന്ന രണ്ട് ജില്ലകളിലെയും ദേശീയപാത നിർമ്മാണത്തിന് വലിയൊരു പ്രതിസന്ധിയാകും എന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ കണക്കിലെടുക്കാൻ ഈ ദേശീയപാത അതോറിറ്റിയോ അല്ലെങ്കിൽ അതിന്റെ അധികൃതരോ തയ്യാറായില്ല. ഇപ്പോൾ നേരത്തെ ഈ ദേശീയപാതയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി നടന്നിരുന്ന സംസ്ഥാന സർക്കാരോ സംസ്ഥാനത്തെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഒന്നും തന്നെ ഇപ്പോൾ മിണ്ടാട്ടമില്ല എന്നതാണ് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം. ഇപ്പോൾ അവരൊക്കെ തന്നെ കേന്ദ്രത്തിന്റെ തലയിൽ പഴിചാരി രക്ഷപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ KOLLAM MP കൂടിയായ NK Premachandran ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വിമർശനവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ ആലപ്പുഴയിൽ തുറവൂരിൽ ഈ രാത്രിയിലാണ് ഗർഡർ വീണ് ഒരു കാർ യാത്രികൻ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ നിരവധി അപകടങ്ങൾ സംസ്ഥാനത്ത് ഉടനീളം ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. KOLLAM ത്ത് തന്നെ നോക്കുകയാണെങ്കിൽ KOLLAM ത്ത് കഴിഞ്ഞ ഒരു 4-5 മാസത്തിനിടയ്ക്ക് ഒട്ടനവധി അപകടങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുകയും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ യാതൊരു രീതിയിലുള്ള സുരക്ഷാ മുൻകരുതലുകളും സ്വീകരിക്കാത്ത തരത്തിലുള്ള നിർമ്മാണങ്ങളാണ് ഈ ദേശീയപാതയിൽ നടക്കുന്നത് എന്നൊരു വിമർശനം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. എന്തായാലും ദേശീയപാതയുടെ നിർമ്മാണം അത് ശാസ്ത്രീയമായ രീതിയിലല്ല. ഇതിന്റെ നിർമ്മാണമെല്ലാം കഴിഞ്ഞ് ഇത് പൂർണ്ണ തോതിൽ ഗതാഗത യോഗ്യമായാൽ പോലും എന്ത് വിശ്വസിച്ചുകൊണ്ട് ഈ ദേശീയപാതയിലൂടെ ആളുകൾ സഞ്ചരിക്കണം എന്നൊരു ചോദ്യം വളരെ ഗൗരവപരമായ ഒരു ചോദ്യമാണ് ഇതിനോടകം ഉണ്ടായിട്ടുള്ള ഈ ദുരന്തങ്ങളെല്ലാം തന്നെ ഉയർത്തുന്നത്.